നമസ്കാരം. എവിടെ പോയി നമ്മളെ സുരേഷ് ഗോപി എന്ന് തന്നെയാണ് കോടതിയും ചോദിക്കുന്നത്. ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ അപമാനിച്ച കേസുണ്ടല്ലോ, ഓർക്കുന്നില്ലേ? 2023 ഒക്ടോബർ 23-ാം തീയതി കോഴിക്കോടിലെ ഒരു ക്ഷേത്രത്തിൽ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാധ്യമ പ്രവർത്തക, മീഡിയ വണ്ണിലെ ഒരു മാധ്യമ പ്രവർത്തക ചില ചോദ്യങ്ങൾ സുരേഷ് ഗോപിയോട് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ സുരേഷ് ഗോപി ആ മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവെക്കുന്നു. അങ്ങനെ തന്റെ ശരീരത്തിൽ കൈവെക്കുന്ന സുരേഷ് ഗോപിയുടെ കൈ ആ മാധ്യമ പ്രവർത്തക തട്ടി നീക്കുന്നുണ്ട്. വീണ്ടും അതൊന്നും വകവെക്കാതെ സുരേഷ് ഗോപി തോളിൽ കൈവെക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അവസാനം ആ വനിതാ മാധ്യമ പ്രവർത്തക താൻ നേരിടേണ്ടി വന്ന അപമാനത്തെ തുടർന്ന് പോലീസിൽ കേസ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണ്. അപ്പോ സുരേഷ് ഗോപി ആദ്യ സമയത്തൊന്നും ഒരു ഖേദം പ്രകടിപ്പിച്ചു പോലും രംഗത്തേക്ക് വരാൻ തയ്യാറായില്ല കേട്ടോ. അവസാനം പണി പാലും വെള്ളത്തിൽ കിട്ടി എന്ന് മനസ്സിലായപ്പോൾ, എട്ടിന്റെ പണിയായെന്ന് മനസ്സിലായപ്പോൾ മാധ്യമങ്ങളിലൊക്കെ വന്ന് ഒരു മാപ്പ് രേഖപ്പെടുത്തി. അതും ഒരു വ്യത്യസ്തമായിട്ടുള്ള മാപ്പായിരുന്നു. തനിക്ക് തെറ്റ് മനസ്സിലായി, അതുകൊണ്ട് താൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള മാപ്പൊന്നുമല്ല. അതായത് അവർക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതുകൊണ്ട് ഞാൻ മാപ്പ് രേഖപ്പെടുത്തുന്നു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വേറൊന്നും ഉണ്ടായിരുന്നില്ല. ശേഷം ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഇട്ടുകൊണ്ട് FIR ഇടുന്ന സാഹചര്യം ഉണ്ടായി. പോലീസ് അവസാനം അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കടന്നപ്പോൾ കുറെ സംഘികളെയൊക്കെ കൂട്ടി കോഴിക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഗിമ്മിക്ക് ഒരു പ്രകടനമൊക്കെ നടത്തിയ കാഴ്ചയൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതോടുകൂടി അന്ന് ഈ പറയുന്ന സംഘികളൊക്കെ പറഞ്ഞു പാടി നടന്ന ആ കേസ് തീർന്നു. ആ കേസിൽ സുരേഷ് ഗോപിക്ക് യാതൊരു പങ്കുമില്ല, അതൊക്കെ എല്ലാം മനസ്സിലാക്കി ആ കേസൊക്കെ തീർന്നു പോയി എന്നാണ് പറഞ്ഞു പാടി നടന്നത്. ആ കേസുമായി ബന്ധപ്പെട്ടാണ് കോടതിയിൽ ഇന്നും വിളിച്ചിരിക്കുന്നത്. ഇന്നും ഹാജരായില്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സുരേഷ് ഗോപി ഇന്നും പേടിച്ച് മുങ്ങിയിരിക്കുകയാണ്, പൊങ്ങിയിട്ടില്ല. അതുകൊണ്ട് കേസ് വീണ്ടും മാറ്റിവെച്ചിരിക്കുന്നു. ആ പെൺകുട്ടിയെ അപമാനിച്ചത് പോരാഞ്ഞിട്ട് ഈ സംഘികളൊക്കെ അതിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ ആ സ്ത്രീയെ, ആ വനിതാ മാധ്യമ പ്രവർത്തകയെ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അവർക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് വലിയ സൈബർ ബുള്ളിംഗ് നടത്തുന്ന സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് പോലും സുരേഷ് ഗോപി അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കഥാപാത്രം ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ ഈ വനിതാ മാധ്യമ പ്രവർത്തകരോട് ഇങ്ങനെ കയർത്ത് കയറുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ഈ സംഭവം നടന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തക ഇത് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ആളാകാൻ വരില്ലേ, ആളാകാൻ വരില്ലേ എന്നൊക്കെ പറഞ്ഞ് ആ വനിതാ മാധ്യമ പ്രവർത്തകയും അപമാനിച്ചു ഈ സുരേഷ് ഗോപി. തന്നോട് ചോദ്യം ചോദിക്കുന്ന അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നവരെയൊക്കെ ഏത് രീതിയിലാണ് സുരേഷ് ഗോപി നേരിടുന്നത് എന്ന് നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. കേന്ദ്രമന്ത്രിയാണ്. ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ ഇങ്ങനെ കേസ് വരുമ്പോൾ ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഈ നിയമത്തിനൊന്നും വിധേയനാകേണ്ട ആളല്ല ഞാൻ എന്ന മട്ടിൽ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നത് തന്നെ തീർത്തും ഒരു മോശമാണ് ഗോപിയേട്ടാ.
സത്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത്? 5 വർഷം വരെ തടവ് കിട്ടാൻ സാധ്യതയുള്ള വകുപ്പുകളൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞു മാറി നടന്നിട്ടുണ്ടെങ്കിൽ കേസങ്ങ് പയ്യെ പോകും എന്നാണ് വിചാരിച്ചത്. ആദ്യം ചില ശ്രമങ്ങളൊക്കെ ഈ സംഘപരിവാർ ടീംസുകൾ നടത്തിയിരുന്നു. ഈ സ്ത്രീയെ വളഞ്ഞിട്ട് ആക്രമണം നടത്തിയാൽ സ്വാഭാവികമായും കൊടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കുമെന്നാണ് വിചാരിച്ചത്. നടന്നില്ല. സ്ട്രോങ് ആയിട്ട് തന്നെ ആ ലേഡി ഉറച്ചു നിന്നു. അതിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, അന്ന് അവിടെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകരുടെ അതുപോലെ തന്നെ ആ ഹോട്ടലിലെ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളുടെ ഒക്കെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് സുരേഷ് ഗോപിക്കെതിരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഇട്ടത്. എന്തുവാട്ടെ, സുരേഷ് ഗോപിയുടെ കാര്യം അങ്ങനെ കട്ടപ്പുറത്തിരിക്കുകയാണ്. അങ്ങനെ തന്നെ വേറൊരു ടീം ഏണി വെച്ച് ഒരു ഗംഭീര പണി മേടിച്ചിട്ടുണ്ടെന്ന് യുവജന കമ്മീഷൻ രാഹുൽ ഈശ്വറിനെതിരെ നടപടിയെടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. എന്തിനാണ് കേസെടുത്തത്? ഇങ്ങനെ തുടരെ തുടരെ ചാനലിലിരുന്ന് ഹണി റോസിനെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹണി റോസ് എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് വസ്ത്രം ധരിക്കരുത് എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ രാഹുൽ ഈശ്വറാണോ എന്ന് തോന്നിപ്പോകും ഇദ്ദേഹത്തിന്റെ ചാനലിലിരുന്നുള്ള ഗീർവാണമടി കണ്ടാൽ. ഒരു സ്ത്രീ എന്ത് വസ്ത്രം ധരിക്കണം, ഒരു സ്ത്രീ എപ്പോ പുറത്തിറങ്ങണം, ഒരു സ്ത്രീ എങ്ങനെ പെരുമാറണം, ഒരു സ്ത്രീ ആരോടൊക്കെ സംസാരിക്കണം എന്നതിനെ കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്ന രാഹുൽ ഈശ്വറിനെയാണ് ഈ ബോച്ചയും അതുപോലെ തന്നെ ഹണിയും തമ്മിലുള്ള വിഷയത്തിൽ ഈ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇയാളുടെ വായിൽ നിന്ന് ചാടി നമ്മൾ കേട്ടത്. നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂര് ഒരു വലിയ ദ്വയാർത്ഥ പ്രയോഗം, അതായത് നമുക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത വളരെ മോശമായുള്ള ദ്വയാർത്ഥ പ്രയോഗം ഹണി റോസിനെതിരെ നടത്തി. അത് അയാൾ സമ്മതിക്കുന്നുണ്ട്, അയാൾ മാപ്പ് പറയുന്നുണ്ട്, അയാൾ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗം നടത്തില്ല എന്ന് പറയുന്നുണ്ട്. അയാൾ അയാളുടെ തെറ്റ് മനസ്സിലാക്കുന്നു. അങ്ങനെയൊന്നും ഞാൻ പറയാൻ പാടില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ ആ ചില ആളുകൾ, ബോച്ചയാണ് ശരി, ഞങ്ങൾക്ക് ബോച്ചയുടെ ഈ പറയുന്ന സംസാരമൊക്കെ പെരുത്ത് ഇഷ്ടമുള്ള ആൾക്കാരാണ്, ഹണി റോസ് ആണ് തെറ്റ് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഉണ്ടായ ദുരനുഭവം മൂലം ആ പെൺകുട്ടി അത് തുറന്നു പറഞ്ഞ് നിയമ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ, അതും ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള വലിയൊരു വ്യവസായിക്കെതിരെ ഇങ്ങനെ നിയമ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ ആ പെൺകുട്ടിക്ക് ധൈര്യം പകർന്നുകൊണ്ട് ഊർജം പകർന്നുകൊണ്ട് കൂടെ നിൽക്കേണ്ടവർ എന്താണ് ചെയ്യുന്നത്? ഇത്തരത്തിൽ ഒരനുഭവം ആർക്കെങ്കിലും ഉണ്ടായാൽ ആരും പ്രതികരിച്ച് രംഗത്തേക്ക് വരരുത്. രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ചില കൃമികീടങ്ങളുണ്ട്, ഞങ്ങളുടെ ഇങ്ങനെ സൈബർ ഇടങ്ങളിലും മാധ്യമങ്ങളിലും വലിച്ചു കീറും എന്ന് പറഞ്ഞ് പരോക്ഷമായി ഭീഷണിപ്പെടുത്തി അവരെ പിന്നോട്ട് തന്നെ അങ്ങ് ചവിട്ടിയിടുകയാണ്. അതാണ് സത്യത്തിൽ രാഹുൽ ഈശ്വറും സംഘമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വർ വലിയ രീതിയിലുള്ള ഗീർവാണമൊക്കെ അടിക്കുന്നുണ്ടല്ലോ. വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഈ പറയുന്ന പോലെ ഈ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന മനുഷ്യൻ എല്ലാവർക്കും അറിയാൻ പറ്റും. അന്ന് എന്തായിരുന്നു ബിഗ് ബോസിലെ ഈ പറയുന്നത് പോലെ ഇവരുടെയൊക്കെ പ്രകടനങ്ങൾ എന്നൊന്ന് ഇടയ്ക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഒറ്റ കേസേ ഉള്ളൂ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വ്യത്യസ്തമായി സംസാരിക്കുക. അതായത് ആളുകൾ നമ്മളെ ഈ പറയുന്നത് പോലെ നമ്മളെ സൈബർ ആക്രമണം നടത്തുന്ന അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് സംസാരിക്കുന്ന രീതിയിൽ വ്യത്യസ്തമായി സംസാരിക്കുക. അപ്പൊ സ്വാഭാവികമായും ഇത് ഇങ്ങനെ ചില ആളുകളുണ്ട് എന്ന് അറിയപ്പെടുമല്ലോ. അതുകൊണ്ട് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള ചില കളികളാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയില്ല. ബോച്ചയെ പിടിച്ച് അകത്തിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ബോച്ചയെ പിടിച്ച് അകത്തിട്ട് ബോച്ചെ പുറത്തു വന്നപ്പോൾ കുറെ ആളുകൾ പുറത്തു നിൽക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. എന്തിനു വേണ്ടിയാണ് നിൽക്കുന്നത്? അതായത് ഈ പറയുന്ന ഹണി റോസിനെതിരെ ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗം നടത്തിയില്ലേ, അത് ശൂപ്പറ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് കുറെ ആൾക്കാർ അവിടെ വന്നത്. എന്നാൽ എന്താണ് വസ്തുത? ഈ പറയുന്ന ബോച്ചെ മാപ്പ് പറഞ്ഞ് ആ വിഷയത്തിൽ തനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ബോച്ചെ ഇവരെ കണ്ടപ്പോൾ ബോച്ചെ എന്താണ് പ്രതികരിച്ചത്? ഞാൻ വിളിച്ചിട്ടൊന്നും ഒരു വന്നല്ല, ദൈവത്തോർത്ത് നിങ്ങൾ ആരും ഇങ്ങോട്ട് വന്നിട്ട് എന്നെ പ്രതിസന്ധിയിലാക്കല്ലേ എന്നാണ് ബോച്ചെ പറഞ്ഞതെന്നാണ് ബോച്ചെ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തിയത്. മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു തട്ടിക്കൂട്ട് അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷനെ ആ വട്ടിയൂർക്കാവ് അജിത് കുമാറൊക്കെ ഇരുന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്കൊക്കെ തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തോന്നിപ്പോകും. ഇത്തരത്തിലുള്ള ഞരമ്പന്മാരെ അല്ലെങ്കിൽ ഇത്തരം ഞരമ്പം കേസുമായി ബന്ധപ്പെട്ട് അകത്ത് കിടക്കുന്ന ആളുകളെയൊക്കെ മാലയിട്ട് സ്വീകരിക്കലാണ് പുള്ളിയുടെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അപ്പൊ ഇത്തരക്കാരെയൊക്കെ ആഘോഷമാക്കി മാറ്റുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എന്തായാലും അത്തരക്കാർക്കൊക്കെ കണ്ടക ശനിയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പൊ ദാ ഇങ്ങേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ അരുൺകുമാറിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ കലോത്സവത്തിൽ പങ്കെടുക്കാൻ, അതായത് ഒപ്പനയിൽ പങ്കെടുക്കാൻ വന്ന ഒരു വിദ്യാർത്ഥിക്കെതിരെ, ഒരു വിദ്യാർത്ഥിനിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി. അവസാനം എന്താണ് സംഭവിച്ചത്? പോക്സോ കേസാണ് ഇപ്പൊ തലയിലിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ ഒരു FIR-ൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ ഭരിക്കുന്ന ഈ കേരളത്തിൽ സ്ത്രീകൾക്കെതിരെ കുട്ടികൾക്കെതിരെയൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യില്ല, സേഫാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണെന്ന് ഇതിൽ നിന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.